താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ചൈതന്യ അംഗനവാടിയിൽ വിവിധ പരിപാടികളോടെ പ്രവേശനോത്സവം നടത്തി. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ.യു. രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
അത്തരത്തിലുള്ള വിദ്യാഭ്യാസങ്ങൾ പഠിച്ചുകൊണ്ട് അവരുടെ ശരീരവും മനസ്സും വളരെ കൃത്യമായ രീതിയിൽ ഏത് രൂപത്തിലാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ടും അവരെ ജീവിതത്തിലെ നല്ല പൗരന്മാരായിട്ട് വളർത്താനും ഉള്ള ആദ്യത്തെ പടിയാണ് ഈ പ്രവേശനോത്സവം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കുട്ടികൾ നല്ല കുട്ടികളായിട്ട് വളരാനും കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ അവർ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളിലേക്ക് അവർക്ക് എത്തിച്ചേരണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും കുട്ടികളെ വളർത്തുന്നതും സ്നേഹിക്കുന്നതൊക്കെ നമ്മളെ കുട്ടികൾ നന്നായി വരണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ആ രൂപത്തിൽ അവരൊക്കെ നന്നായി വരാനും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളിലും വലിയ സ്ഥാനങ്ങളിലേക്ക് അവരൊക്കെ എത്തിച്ചേരട്ടെ. നമുക്ക് മാതാപിതാക്കൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്തു കൊടുക്കാനുള്ളത് അവർക്ക് വിദ്യാഭ്യാസം മാത്രമാണ്. ബാക്കിയെല്ലാം അവരുടെ ജന്മത്തിനനുസരിച്ചിട്ട് വരുന്ന കാര്യങ്ങളാണ്. അത് വന്ന് തന്നെ സംഭവിക്കണം.
വാർഡ് മെമ്പർ ആന്റോ തുറയൻ അധ്യക്ഷത വഹിച്ചു. അംഗനവാടി worker Anju K B., helper Geetha, ASHA worker Susheela Rajan, ALMC അംഗങ്ങളായ മജീദ് പോക്കാക്കില്ലത്ത്, ലൂയിസ് താണിക്കൽ, രേണുക റിജു, അജിത മോഹനൻ, മുൻ അംഗനവാടി വർക്കർ എൻ.എസ്. ഉഷ, റിജു കണക്കന്തറ എന്നിവർ സംസാരിച്ചു. അംഗനവാടിയിൽ ആദ്യമായി എത്തിച്ചേർന്നവർക്കും സ്കൂളിലേക്ക് പഠനത്തിനായി വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങളും മധുരവും നൽകി.